Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ടോട്ടെ ബാഗ്സിന്റെ ഞങ്ങൾ പെട്ടെന്ന് ചെയ്തെടുത്ത കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പൊ പല ഡിസൈൻസും കൂട്ടുകാർ റിപ്പീറ്റ് ആയിട്ട് നേരത്തെ വീഡിയോസിലെല്ലാം കണ്ടിരിക്കും. പക്ഷെ നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്നത് ആ ഡിസൈൻസിനൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പെട്ടെന്ന് ചെയ്തെടുത്ത കുറച്ച് ഡിസൈൻസ് നമുക്ക് കാണാം. കൂടുതൽ കൂട്ടുകാർ നമ്മുടെ ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ വീഡിയോയിൽ അതിന്റെ നീളവും വീതിയും ഒന്ന് കാണിക്കാം. അപ്പൊ ഇഞ്ചസിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതാ ഹൈറ്റ് വരുന്നത് 13.5 ഇഞ്ച് വരുന്നുണ്ട്. ഇനി വിഡ്ത്ത് വരുന്നത് 15 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അടിവശം നമ്മൾ ഇങ്ങനെ ഒരു റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു 2.75 ഇഞ്ച് ആ ഒരു റൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ നീളവും വീതിയും നമ്മൾ ഇഞ്ചസിലാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോ ഇതിന്റെ ടോട്ടെ ബാഗ്സ് ആണ് നമ്മൾ ജീൻസ് മെറ്റീരിയൽ എംബ്രോയിഡറി ചെയ്തേക്കുന്ന ഡിഫറെന്റ് ഡിഫറെന്റ് ഷേപ്സിലുള്ള ബാഗുകളാണ്. അപ്പൊ അതിന്റെ 5 കമ്പാർട്ട്മെന്റുകളുള്ള ഒരു ടോട്ടെ ബാഗാണ്. അപ്പൊ അതിന്റെ വാഷ് ചെയ്ത് ഉപയോഗിക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എല്ലാ വീഡിയോസിലും തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡിസൈൻസ് നമുക്ക് നോക്കാം. അപ്പൊ ഇതൊരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് ജീൻസ് മെറ്റീരിയലില് ഒരു ഫ്ലോറൽ നമ്മളൊരു റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ കൊടുത്തേക്കുവാണ്. ഇതാ ഇങ്ങനെ റോസ് ഫ്ലവേഴ്സ് ആണ്. അപ്പൊ 3 ബെഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഹൊറിസോണ്ടൽ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നു. ടോട്ടെ bag വന്നേക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനിലാണ്. അപ്പൊ റോസ് ഫ്ലവർ ആണ്. ഇത് നമ്മൾ ഒത്തിരി ചെയ്തിട്ടുള്ള കളക്ഷൻ ആണ്. എങ്കിലും ഏറ്റവും കൂടുതൽ വീണ്ടും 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 റിക്വയർമെന്റ് വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. മൾട്ടി കളറിലാണ് ഇതിലെ റോസ് ഫ്ലവേഴ്സ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിന്റെ 5 കളി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതിൽ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഈ ഫ്രണ്ട് പോർഷനിലാണ്. ചെറിയൊരു പോക്കറ്റ് കള്ളിയാണ് കൊടുത്തേക്കുന്നത്. ഇനി ബാക്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ വരുന്നത് ഒരു വലിയ കള്ളിയാണ് കേട്ടോ. അതായത് ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള കള്ളിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ബ്ലാക്കില് വന്നേക്കുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. അടുത്തത് എഗെയിൻ ഡെനിം കളറിലാണ് വന്നേക്കുന്നത്. പക്ഷെ നമ്മൾ ആ ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇത് സിംഗിൾ കളർ, ഫ്ലവറിന് സിംഗിൾ കളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. സെയിം ഡിസൈൻ തന്നെ, പക്ഷെ കളേഴ്സ് നമ്മൾ മാറ്റി കൊടുത്തേക്കുന്നു. പിന്നെ ദാ ഇതിന്റെ ഉൾവശം വരുന്നത് ഡബിൾ കള്ളിയാണ് കേട്ടോ. ഡബിൾ കള്ളിയാണ്. അതൊരു സിബ് നമ്മൾ ഒരു റണ്ണർ നമ്മൾ റൈറ്റ് സൈഡിലേക്കും ഒരെണ്ണം ലെഫ്റ്റ് സൈഡിലേക്കുമാണ് പോയേക്കുന്നത്. അപ്പൊ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനൊരു ഈ കമ്പാർട്ട്മെന്റ് രണ്ടായിട്ട് തിരിച്ചേക്കുന്നത് നമ്മൾ ഡബിൾ നമ്മളിങ്ങനെ തിരിച്ചേക്കുന്ന പോർഷൻസില്ലേ, ബാഗുകളെല്ലാം സിംഗിൾ ലൈനിങ് പീസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷെ നമ്മൾ ഇതാ ഡബിൾ ലൈനിങ് പീസ് വെച്ചിട്ട് തന്നെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അകവശത്ത് വീണ്ടും ഒരു വലിയ കമ്പാർട്ട്മെന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റുകളാണ്. അപ്പൊ മൊത്തത്തില് 5 കമ്പാർട്ട്മെന്റുകളുള്ള ജീൻസ് ടോട്ടെ ബാഗ്സ് ആണ് നമ്മളുടെ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. അടുത്ത കളർ നമുക്ക് നോക്കാം.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും. ഇപ്പൊ വീണ്ടും വന്നേക്കുന്നത് ബ്ലൂ കളറിലാണ്. ബ്ലൂവിലും ബ്ലാക്കിലും ആണ് നമ്മൾ ഇന്ന് കോമ്പിനേഷൻസ് കൂടുതലും ചെയ്തേക്കുന്നത്. കാരണം ഏറ്റവും ഉള്ളത് ബ്ലൂവിനും ബ്ലാക്കിനും ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് കൂടുതൽ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതും ഒരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇനി അടുത്ത വന്നേക്കുന്നതും ബ്ലാക്കിലാണ്. ഇത് സിമ്പിൾ എംബ്രോയിഡറി ആണ് കേട്ടോ. സിമ്പിൾ എംബ്രോയിഡറി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെയാണ് ആ എംബ്രോയിഡറി വന്നേക്കുന്നത് കേട്ടോ. ഇതെല്ലാം 5 കമ്പാർട്ട്മെന്റുകളുള്ള ജീൻസ് ടോട്ടെ ബാഗ്സ് ആണ്. ഇത് ലീഫാണ് കൊടുത്തേക്കുന്നത്. 3 ലീഫ് നമ്മളിങ്ങനെ ക്രോസ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടി കളേഴ്സിലാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള എംബ്രോയിഡറി ആണ്. ഇനി അടുത്ത വന്നേക്കുന്ന എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവി എംബ്രോയിഡറി ആണ്. പക്ഷേ എങ്കിലും നന്നായിട്ട് റിക്വയർമെന്റ് ഉള്ള ഒരു ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി ആണ്. ഒരു ബഞ്ച് ഫ്ലവേഴ്സ്, 2 ബട്ടർഫ്ലൈസ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു തീം വന്നേക്കുന്നത്. ഇത് തന്നെ ബ്ലാക്കിലും ബ്ലൂവിലും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത് കേട്ടോ. ഇത് വന്നേക്കുന്നത് ബ്ലൂവിലാണ്. നമ്മൾ ബ്ലാക്കിന്റെ കാണിച്ച പോലെ തന്നെ മൾട്ടി കളറിൽ നമ്മൾ സിംഗിൾ സിമ്പിൾ എംബ്രോയിഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ചിലോട് കൂടിയാണ് എംബ്രോയിഡറി വന്നേക്കുന്നത് കേട്ടോ. അടുത്ത ഡിസൈൻ വന്നത് ഡാർക്ക് പർപ്പിൾ കളറിലാണ്. അതിൽ നമ്മളിതാ ഇങ്ങനെയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡോട് കൂടിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തത്. വളരെ ലൈറ്റ് കളറായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ. ചിലവർക്ക് ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന കളേഴ്സിനോട് താല്പര്യമില്ലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. അടുത്തത് നമ്മുടെ ഒരു പുതിയ കളറാണ്, ഡാർക്ക് ഗ്രേ കളറാണ്. അപ്പൊ ആ ഗ്രേ കളറിൽ നമ്മളിതാ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഡാർക്ക് ഗ്രേ കളറാണ് മെറ്റീരിയൽ വന്നേക്കുന്നത് കേട്ടോ. അതായത് ബോഡി പാർട്ട്, ബാഗിന്റെ ബോഡി പാർട്ട് ഡാർക്ക് ഗ്രേ കളറാണ്. ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 8078982991 എന്നുള്ളതാണ്. അപ്പൊ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഓക്കെ, പുതിയ പുതിയ ഡിസൈനിങ് ഐഡിയാസും ടിപ്സും വീഡിയോസും പ്രൊഡക്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.